രചന സജി തൈപ്പറമ്പ്. അല്ല, ഉഷ ചേച്ചി എപ്പോഴാണ് നാട്ടിലേക്ക് പോകുന്നത്? ഡിസംബറിൽ പോകണം നീതു. മൂത്തവള് വന്നിട്ട് ചെക്കൻ കൂട്ടിട്ട് പറഞ്ഞ് ഈ ജൂണിൽ തന്നെ കല്യാണം നടത്തണമെന്നാ. പക്ഷെ അവരോട് ആറുമാസം സമയം നീട്ടി ചോദിക്കണമെന്ന് ഞാൻ രഘുവേട്ടനോട് പറഞ്ഞിരുന്നു. എന്തോ ഭാഗ്യത്തിന് അവരെ സമ്മതിച്ചിട്ടുണ്ട്. അതെന്തിനാ ചേച്ചി അത്രയും നീട്ടി വെക്കുന്നത്? എൻ്റെ നീതു, ഒരു പെൺകൊച്ചിനെ ഇറക്കി വിടണമെങ്കിൽ ചുമ്മാ പറ്റുമോ? മോശമില്ലാത്ത രീതിയിൽ കുറച്ച് സ്വർണ്ണമെങ്കിലും അവളുടെ ദേഹത്ത് ഇട്ടു കൊടുക്കണ്ടേ? പിന്നെ കല്യാണ ചെലവ് വേറെ. ഇത്രയും നാളും ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് ഒന്നിനും തികയില്ല. നവംബറിൽ സിറാജിക്കാരൻ ചിട്ടി പൈസ കൊടുത്തു തീരും. ഡിസംബറിൽ തുടങ്ങുന്ന പുതിയ ചിട്ടിയുടെ മൂന്ന് ലക്ഷം രൂപ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ മോളുടെ കാര്യം നടത്താം. ഹോ, എന്നാലും ചേച്ചി ചേച്ചിയെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ആരോഗ്യവാനായ ഒരു ഭർത്താവിനെ നാട്ടിൽ സൂയിക്കാൻ നിർത്തിയിട്ട് ഈ മണലാരണ്യത്തിൽ വന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ചേച്ചിയോട് ചിലപ്പോൾ ദേഷ്യം വരും. എന്ത് ചെയ്യാനാ നീതു, ഒരു കുടുംബമുണ്ടെന്ന് വളർന്നു വരുന്ന മൂന്ന് പെൺകുട്ടികളുണ്ടെന്നും അവരെ കെട്ടിച്ചയക്കണമെന്നൊക്കെ അങ്ങേർക്ക് കൂടി തോന്നണ്ടേ? ഞാനും കൂടി ഒന്നും കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഒക്കുമോ? ചേച്ചിക്കിന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടോ? പിന്നില്ലാതെ ഡബിൾ ഡ്യൂട്ടി ചെയ്തിട്ട് തന്നെ കിട്ടുന്ന ശമ്പളം ഒന്നിനും തികയുന്നില്ല. നല്ല ക്ഷീണം. ഞാനൊന്ന് കിടക്കട്ടെ നീതു. നീ പോയിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചേക്കണേ. എങ്ങനെ ഉറങ്ങിപ്പോയാലോ? ഞാൻ വിളിച്ചോളാം. ചേച്ചി ധൈര്യമായിട്ട് ഉറങ്ങിക്കോ. ആകെപ്പാട് ചേച്ചി ഉറങ്ങുന്ന നാല് മണിക്കൂറാ. കുടുംബം നോക്കുന്നതിനൊപ്പം സ്വന്തം തടി കൂടി നോക്കണ്ടേ ചേച്ചി. നീതുവിൻ്റെ ഉപദേശം കേൾക്കുന്നതിന് മുമ്പ് തന്നെ കട്ടിലേക്ക് വീണ ഉഷ അപ്പോഴേക്ക് ഉറക്കത്തിൽ ആണ്ട് കഴിഞ്ഞിരുന്നു. അതികഠിനമായ ചൂടിനെ വകവെക്കാതെയും പല ഡ്യൂട്ടികളും മുടക്കാൻ ശ്രമിച്ച് ഉറക്കത്തെ ആട്ടി ഓടിച്ചു. മാസങ്ങൾക്കൊപ്പം ഉഷയും വർഷാവസാനത്തിലേക്ക് നടന്നുപോയി. പഴയ ചിട്ടി പൈസയുടെ അവസാന ഗഡുമായി ചെന്ന ഉഷയുടെ കയ്യിലേക്ക് സിറാജ് വാക്ക് പറഞ്ഞ പോലെ മൂന്ന് ലക്ഷം രൂപയുടെ മൂല്യമുള്ള ദിനാറ് വെച്ച് നീട്ടി. സിറാജിക, നിങ്ങൾ ഇനി ഈ പൈസ നാട്ടിലെ അക്കൗണ്ടിലേക്കൊന്ന് അയക്കുമോ? പിന്നെന്താ, അത് ഞാൻ ചെയ്തോളാം. അല്ല, ഉഷ എന്നാ പോകുന്നു? എനിക്ക് വെള്ളിയാഴ്ച ആ ഫ്ലൈറ്റ്. മോൾക്കൊരു ചെറിയ നെക്ലസ് കൂടി വാങ്ങാനുണ്ട്. കല്യാണത്തിനുള്ള സ്വർണ്ണമൊക്കെ നാട്ടിലവർ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും എൻ്റെ മൂത്ത മകളല്ലേ അവള്, എൻ്റെ വൈകിട്ട് അവൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണമെന്നൊരു തോന്നൽ. ആയിക്കോട്ടെ ഉഷേ, നിന്റെ കഷ്ടപ്പാടുകൾക്ക് പടച്ചോൻ എന്നെങ്കിലും നല്ലൊരു പ്രതിഫലം തരും. നാട്ടിൽ ചെല്ലുമ്പോൾ മോളോട് എൻ്റെ വിവാഹാശംസകൾ പറഞ്ഞേക്കണം. ശരിക്ക, ഞാനൊന്ന് ഇറങ്ങുവാണേ. ഡിസംബർ മൂന്ന് വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി തനിക്ക് കൊണ്ടുപോകാനുള്ള ലഗേജുകൾ ഉഷ ഒരിക്കൽ കൂടി ചെക്ക് ചെയ്യായിരുന്നു. ഉഷേച്ചി. പെട്ടെന്ന് മുറിയിലേക്ക് കടന്നു വന്ന നീതു എന്തോ പറയാൻ ബുദ്ധിമുട്ടുള്ള പോലെ ഉഷയുടെ മുന്നിൽ വിമ്മിഷ്ടത്തോടെ നിന്നു. എന്താ നീതു, നീ എന്താ നിന്ന് കിതക്കുന്നത്? അത് പിന്നെ ചേച്ചി, നാട്ടിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന ആദ്യം കണ്ടപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം, അവർക്ക് ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആരുടെ ഫോട്ടോ നിന്നാ? നീതുവിൻ്റെ കയ്യിലിരുന്ന ഫോൺ ഉഷ ബലമായി വാങ്ങി നോക്കി. ഒരു പെൺകുട്ടിയും കൂടെയുള്ള യുവാവും കഴുത്തിൽ ഹാരമണിഞ്ഞു നിൽക്കുന്നു. പിന്നിൽ ഡിസ്ട്രിക്ട് രജിസ്ട്രാർ ഓഫീസിൻ്റെ ബോർഡും കാണാം. ഫോട്ടോയിൽ കണ്ട പെൺകുട്ടിയുടെ മുഖത്തേക്ക് വിശ്വാസം വരാതെ ഉഷ വീണ്ടും വീണ്ടും നോക്കി. തൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നതായും ശരീരത്തിൻ്റെ ഭാരം കുറയുന്നതായും ഉഷയ്ക്ക് തോന്നി. പിന്നിലേക്ക് വീഴാൻ തുടങ്ങിയ ഉഷയെ നീതു പെട്ടെന്ന് താങ്ങിപ്പിടിച്ച് കസേരയിലിരുത്തി.
ചേച്ചി വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, ഫ്ലൈറ്റിന് സമയമാവുന്നു. എത്രയും വേഗം നാട്ടിലെത്തിയിട്ട് മോളെ തിരിച്ചു വിളിച്ച് കൊണ്ടുവരാൻ നോക്ക്. ആ ചെക്കൻ നമ്മുടെ ജാതിയൊന്നല്ല. അറിഞ്ഞുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയ കുട്ടിയെ അന്യജാതിക്കാരന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ ഈ തോന്നൽ പോലും എൻ്റെ മോൾക്കും ഉണ്ടായില്ലല്ലോ നീതു. അഞ്ചെട്ട് കൊല്ലമായിട്ട് ഊണുറക്കില്ലാതെ ഈ മണലാരണത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടത് അവൾക്കും കൂടി വേണ്ടിയാണെന്ന് ഒരു നിമിഷം പോലും അവൾ ഓർത്തില്ലല്ലോ. അവൾ ഇഷ്ടപ്പെട്ട ചെക്കൻ ഏത് ജാതിയാണെങ്കിലും എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നടത്തി കൊടുത്തേനെ നീതു. ഇതിപ്പോൾ കല്യാണം ഉറപ്പിച്ച പെണ്ണ് ഒരാഴ്ച മുമ്പ് അവൾക്ക് ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ അവളെ കെട്ടാൻ തയ്യാറായി നിൽക്കുന്ന ചെക്കൻ്റെ മുമ്പിൽ ഞാൻ അവളുടെ അച്ഛനൊക്കെ തൊലിയെരിഞ്ഞ് നിൽക്കേണ്ടി വരുന്ന ചിന്ത പോലും അവൾക്കും ഉണ്ടായില്ലല്ലോ. എൻ്റെ മക്കളെ ഞാൻ ഇത്ര സ്നേഹിച്ചിട്ടും അവരെന്നെ ഇത്രയും മനസ്സിലാക്കിയുള്ളൂ നീതു. സങ്കടം സഹിക്കാനാവാതെ ഉഷ തേങ്ങിക്കരഞ്ഞു. അപ്പോഴേക്കും നാട്ടിൽ നിന്ന് രാഘവന്റെ കോള് വന്നു. കോള് റിസീവ് ചെയ്തിട്ട് നീതു ഫോൺ ഉഷയുടെ ചെവിയിൽ വെച്ച് കൊടുത്തു.
ഉഷേ, നമ്മുടെ മോള് നമ്മുടെ കുടുംബത്തിലെ മാനം കളഞ്ഞു.
ഞാൻ അറിഞ്ഞു രഘുവേട്ട. എന്നാലും രഘുവേട്ട, നിങ്ങളീ മൂന്ന് മക്കളെയും പിന്നെ നിങ്ങളുടെ അച്ഛനെയും അമ്മയൊക്കെ നോക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കടന്ന് കഷ്ടപ്പെടുന്നു. എന്നിട്ട് നിങ്ങൾ അത്രയും ആളുകൾ ഇവിടെ ഉണ്ടായിട്ട് പോലും നമ്മുടെ മോള് വഴിതെറ്റി പോകാൻ നോക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ രഘുവേട്ട. എത്ര അടക്കി പിടിച്ചിട്ടും ഉഷ പൊട്ടിക്കരഞ്ഞു പോയി.
തെറ്റെൻ്റേതാണ് ഉഷേ. പെൺമക്കളുടെ മനസ്സ് മനസ്സിലാക്കാനും അവരുടെ ഓരോ ചലനവും നിരീക്ഷിച്ച് അവരൊപ്പം ചേർത്ത് നിർത്താനും അമ്മമാർ കഴിയുന്ന പോലെ അച്ഛനൊരിക്കലും കഴിയില്ല. സംഭവിച്ചതിനെക്കുറിച്ച് ഇനി പറയുന്നതിൽ അർത്ഥമില്ലെന്നറിയാം. എന്നാലും പറയാം, നമുക്കിനി രണ്ട് പെൺകുട്ടികളാ ഉള്ളത്. അവരെങ്കിലും നമുക്ക് ശ്രദ്ധിച്ച് വളർത്തണം. അതിന് ഇനി മുതൽ നീ നാട്ടിൽ തന്നെ ഉണ്ടാവണം. സിറാജ് ഖാൻ്റെ പൈസ നമുക്ക് തിരിച്ചു കൊടുത്തേക്കാം. കുടുംബത്തിന് ഇനി അങ്ങോട്ടുള്ള ചെലവുകൾ നോക്കാൻ ഞാൻ സ്ഥിരമായിട്ട് ജോലിക്ക് പോയിക്കോളാം ഉഷേ. നീ എന്നെ ഒന്ന് വിശ്വസിക്കുക.
ഇയാൾക്ക് ഇത് നേരത്തെ ചെയ്തുകൂടായിരുന്നു എന്നെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ മനുഷ്യൻ അങ്ങനെയാണല്ലോ, അനുഭവം വന്നാലേ ചിലർ പഠിക്കും.